അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ നമ്മുടെ ശ്രീതുവിൻ്റെ അമ്മ എത്തിയിരിക്കുകയാണ്. അങ്ങനെ അർജുനും sreethu ഇരുന്ന് സംസാരിക്കുന്ന കോർണറിൽ തന്നെ അമ്മ ശ്രീതുവിനെ കൊണ്ട് വന്നിരുന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ ശ്രീതുവിനോട് അമ്മ പറയുന്നുണ്ട്, ഇനി രാത്രി അധികം നീ സംസാരിക്കേണ്ട, ബിഗ് ബോസ് ലൈറ്റ് ഓഫ് ചെയ്യുന്നത് കിടക്കാൻ വേണ്ടിയിട്ടാണ്, ആ സമയത്ത് പോയി കിടക്കണം എന്ന് പറയുന്നത്. അപ്പോൾ sreethu പറയുന്നുണ്ട്, ഇവിടെ ആരും അങ്ങനെ കിടക്കാറില്ല അമ്മ, എല്ലാവരും ഇവിടെ ഇരുന്ന് സംസാരിക്കാറുണ്ട്, അങ്ങനെയാണെങ്കിൽ നിനക്ക് എല്ലാവരുടെയും കൂടി ഇരുന്ന് സംസാരിച്ചൂടെ എന്ന് ചോദിക്കുന്നുണ്ട് അമ്മ. ഇങ്ങനെ ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കേണ്ടെന്ന് പറയുന്നുണ്ട്. ഇനി ലൈറ്റ് ഓഫ് ആക്കുമ്പോൾ നീ കിടന്നുറങ്ങണം എന്ന് പറയുന്നത്, നിൻ്റെ കണ്ണൊക്കെ ദേ കുഴിഞ്ഞിരിക്കുന്നു, ഉറക്കമില്ലാത്തത് കൊണ്ടാണ്, അതുകൊണ്ട് തന്നെയാണ് നീ രാവിലെ മോർണിംഗ് ബിഗ് ബോസ് ഇടുന്ന പാട്ടിന് ഡാൻസ് കളിക്കാൻ വൈകി എത്തുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അമ്മ പറയുന്നുണ്ട്, അധികം സംസാരമൊന്നും വേണ്ട, നമ്മൾ ഇൻസൾട്ട് ചെയ്തവരുടെ മുമ്പിൽ നമ്മൾ ഒരു നല്ലൊരു രീതിയിൽ എത്തണമെങ്കിൽ നീ അത് നല്ല രീതിയിലുള്ള ഗെയിം കളിച്ചാൽ മാത്രമാണ് പറ്റുള്ളൂ. ഞാൻ നിന്നെ സമ്മതിക്കുന്നുണ്ട്, നീ ഇവിടെ ക്യാപ്റ്റനായിരുന്ന സമയത്ത് നീ ഒറ്റയ്ക്ക് നിന്ന് തന്നെയാണ് ഗെയിം കളിച്ചത്, അതേപോലെ തന്നെ പവർ റൂമിൻ്റെ ടാസ്ക് വന്നപ്പോഴും നീ ഒറ്റയ്ക്ക് ഗെയിം കളിക്കുന്നത് ഞാൻ കണ്ടു, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് അമ്മ തുറന്ന് പറയുന്നുണ്ട് ശ്രീതുവിന്. ശ്രീതുവിനോട് ചെയ്യണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യണ്ടെന്ന് തന്നെയാണ് അമ്മ പറയുന്നത്. ശ്രീതുവിനോട് പറയുന്നുണ്ട്, ഇനി അങ്ങനത്തെ സംസാരമൊന്നും വേണ്ടെന്ന്, അതായത് അർജുനായിട്ടുള്ള സംസാരത്തിൻ്റെയാണ് അമ്മ ഏകദേശം പറയുന്നത്. അപ്പോൾ ശ്രീതുവിന് ഏകദേശം കാര്യം പിടികിട്ടിയിട്ടുണ്ട്. എന്താണെങ്കിലും ശ്രീതുവിൻ്റെ അമ്മേൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ബിഗ് ബോസ് വീട്ടിൽ വന്ന എല്ലാ അമ്മമാരും ഒറ്റ കാര്യം മാത്രമാണ് പറഞ്ഞത്, നന്നായി കളിക്കുന്നുണ്ട്, നല്ലതാണ് നല്ലതാണ് നല്ലതാണ്. പക്ഷേ ശ്രീതുവിൻ്റെ അമ്മേൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, മക്കൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, മക്കൾ ഇവിടെ എല്ലാവരും ഗെയിം കളിക്കാനാണ് വന്നിരിക്കുന്നത്, ഗെയിം മാത്രം കളിക്കുക, നല്ല രീതിയിൽ ഫോക്കസ് ചെയ്ത് കളിച്ച് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ നല്ലൊരു രീതിയിൽ തന്നെ നമ്മുടെ ശ്രീതുവിന് എത്താൻ പറ്റും. കാരണം നല്ലൊരു ക്യാപ്റ്റൻസി തന്നെയാണ് ബിഗ് ബോസ് വീട്ടിൽ. അത്രയും കണ്ടസ്റ്റൻ്റിൻ്റെ ഇടയിൽ അത്രയും നല്ലൊരു ക്യാപ്റ്റനായി sreethu വന്നിട്ടുണ്ടെങ്കിൽ ശ്രീതുവിന് അതിനുള്ള ക്വാളിറ്റി ഉള്ളത് കൊണ്ട് തന്നെയായിരിക്കും പറയുന്നത്. അതുകൊണ്ട് തന്നെ.